ദിലീപുമായുള്ള കല്യാണത്തിനു മുമ്പ് തിരക്കുള്ള നടിയായിരുന്നു കാവ്യ മാധവൻ. ദിലീപുമായി കാവ്യ മാധവൻ അഭിനയിച്ച സിനിമകൾ പലതും ഹിറ്റുകളുമായിരുന്നു. എന്നാൽ കല്യാണത്തിന് ശേഷം സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ മാധവൻ. ദിലീപ് കാരണമാണ് കാവ്യ മാധവൻ വീണ്ടും സിനിമയിൽ അഭിനയിക്കാത്തത് എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. കാവ്യയുടെയും ദിലീപിന്റെയും ഒന്നിച്ചുള്ള ഫോട്ടോസും കാവ്യയുടെ അല്ലാത്ത ഫോട്ടോസും വീഡിയോസും എല്ലാം വരുമ്പോൾ ആളുകൾ ഈ അഭിപ്രായം പറഞ്ഞ് കമന്റുകൾ ഇടാറുണ്ട്. ഇപ്പോൾ ഇതിനെല്ലാം മറുപടി പറയുകയാണ് കാവ്യ മാധവൻ. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയത്, എന്റെ അഭിപ്രായം തന്നെയായിരുന്നു. എനിക്ക് മോളെ നോക്കി ആ ഒരു കാലഘട്ടം നേരിട്ട് അനുഭവിക്കണം എന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഇടവേളയെടുത്തതെന്നാണ് കാവ്യ പറഞ്ഞത്. കാവ്യ മാധവന്റെ ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെട്ടത്. ദിലീപ് കാവ്യയെ വീട്ടിലിരുത്തി എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഇത്. ഒന്നും അറിയാതെ കമന്റ് ബോക്സിൽ വന്ന് പലതും വിളിച്ചു പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അത് അവരുടെ മാത്രം തീരുമാനമായിരുന്നു.